അത് സുരേഷ് ഏട്ടൻ അത് ഒന്ന് എടുത്തു ചാടി പറഞ്ഞു പോയെന്നുള്ളതാണ് എൻ്റെയും ഒരു അഭിപ്രായം. അത് എൻ്റെത് മാത്രമല്ല, ഞാനിപ്പോൾ നമ്മുടെ അമ്മയുടെ അഡ്ഹോക് കമ്മിറ്റി മെമ്പറും കൂടിയാണ്. അപ്പം നമ്മുടെ സംഘടനയ്ക്ക്, അഡ്ഹോക് കമ്മിറ്റിക്ക് മൊത്തമുള്ളൊരു അഭിപ്രായം അത് തന്നെയാണ്. അദ്ദേഹം പറയുന്നത് നാഥനില്ല കളരി എന്നാണ് അമ്മ എന്നൊരു സംഘടനയെ വിശേഷിപ്പിച്ചത്. ഒരിക്കലും അദ്ദേഹം അല്ലെങ്കിൽ ആ ഒരു സംഘടന, ഒരു പ്രൊഡ്യൂസർ അസോസിയേഷൻ ആണെങ്കിലും ഏത് മലയാളത്തിലെ ഏത് അസോസിയേഷൻ ആണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു ഒരു വാക്ക് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു വിഷമത്തോടെ ഏഹ്, പറയേണ്ടതുണ്ട്. കാരണം അമ്മ ഒരിക്കലും നാഥനില്ല കളരിയല്ല. ഞങ്ങള് അയ്യോ, ഇതുകൊണ്ട് പോയോ?
ബാൽക്കണി
ആ അഡ്ഹോക് കമ്മിറ്റിയായിട്ട് ഇരിക്കുമ്പോൾ തന്നെയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇതുവരെ ഒരു സംഘടനയും ചെയ്യാത്ത തരത്തിലുള്ളതാണ്. ഈ അടുത്ത് തന്നെ നമ്മുടെ അമ്മയുടെ ആ, ആ, കുടുംബ സംഗമം നമ്മൾ കുടുംബ സംഗമം ഈ അടുത്ത് നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ അമ്മയിലെ ആ, ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ടാണ് നമ്മളിപ്പം മരുന്നുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഫ്രീ ആയിട്ട് അവർക്ക് ആ, അവർക്ക് ആയുഷ്കാലം മുഴുവനുള്ള മരുന്നുകൾ എല്ലാ മാസവും അവർക്ക് എത്തത്തക്ക രീതിയിലുള്ള ഒരു സംഭവം തന്നെ അമ്മ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും മറ്റൊരു സംഘടനയ്ക്ക് ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പം നാഥനില്ല ഏഹ്, കളരി എന്ന് വിശേഷിപ്പിച്ചത് നമ്മളെല്ലാവരെയും ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അത് അമ്മയുടെ ഭാഗത്തു നിന്ന് നമ്മൾ ആ അസോസിയേഷൻ നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
അമ്മയായിട്ട് ഇതിനു മുമ്പ് ഈ വിഷ
ഞങ്ങളുടെ പ്രധാനം ഞങ്ങളുടെ ചാട്ടുള്ളിയാണ് ഞങ്ങൾ പറഞ്ഞത്. എന്താ മറ്റേ അക്വ അക്വ
അഡ്ഹോക്ക് അഡ്ഹോക്ക് അല്ല, ഇതെല്ലാം നമ്മൾ പറയുമ്പോഴും ഇവരിതെല്ലാം പോകുമ്പോഴും എല്ലാം നമ്മുടെ ചാട്ടുള്ളിയുടെ ഇതായിട്ട് തന്നെ പോവുള്ളൂ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നാളെയാണെങ്കിലും വേറൊരു സിനിമ വരണമുള്ളൂ ചേട്ടാ ഇത്.
അതെ
കാരണം ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു ആൾ മേഖലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അതെ, സിനിമ നമ്മൾ ഇതുപോലുള്ള വേദിയിൽ നമ്മൾ അല്ലെ സിനിമയെ പറ്റി തന്നെയല്ല സംസാരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ചാട്ടുള്ളി ഒപ്പം തന്നെ വരും.
ഈ ഷൈൻ ടോം ചാക്കോ ഉള്ള സെറ്റിൽ ഭയങ്കര വൈബായിരിക്കും എന്ന് പറയാറുണ്ട്. ഇതിലെന്താണ് എന്തെങ്കിലും മെമ്മറീസ് ഒക്കെ ഷെയർ ചെയ്യാനുണ്ടോ?
എനിക്ക് ഷൈനുമായിട്ട് വളരെ കുറച്ച് ദിവസമാണ്, എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം എനിക്ക് ഷൈനുമായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഷൈൻ അല്ലെങ്കിൽ തന്നെ ഒരു വൈബാണ്, അറിയാലോ. ഷൈൻ ഇപ്പോൾ അത് ലൊക്കേഷൻ ആവണമെന്നില്ല, എവിടെ ആണെങ്കിലും അദ്ദേഹം ഒരു വൈബ് തന്നെയാണ്. അദ്ദേഹം വരുന്ന സ്ഥലത്ത് സ്ഥലങ്ങളിലെല്ലാം ആ ഒരു വൈബ് അദ്ദേഹം സ്പ്രെഡ് ചെയ്യാറുണ്ട്, എല്ലാവരെയും വളരെ കംഫർട്ടാക്കി നിർത്തി. അപ്പം അത് വളരെ ഹാപ്പി ആയിരുന്നു ഷൈനും. അപ്പം ഞാനും വിശ്വസിക്കുന്നു നമ്മളെല്ലാവരും അതേപോലെ തന്നെയായിരുന്നു എന്നുള്ളതാണ്.
കാപ്പി സൽക്കാരമുണ്ടോ നിങ്ങൾക്ക്? ചാ ഏ അതെ,
കഴിഞ്ഞാ?
ചാ- ചായ അല്ല, അതൊക്കെ കിട്ടുന്ന അല്ലേ?
ഉം?
അതൊക്കെ ഒരു മേടിക്കാൻ പോവാം.
ആ. ഉം? ആ, ഓക്കെ, ഇവിടെ വെച്ച് തന്നെയല്ലേ? നന്നായിരിക്കും.
കഴിഞ്ഞ് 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 എന്താ ഫോട്ടോ എടുക്കാനാണോ?
മോളെ.
വരി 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 വരിയായി വാ.
വാ, വാ.
ജാഫർക്കായിരുന്നു അല്ലെ? എന്താണെന്ന് വെച്ചാൽ വർഷം ഒരു സിംഗർ കൂടിയാണ്. ഇന്നലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്ന് ഇരുന്ന് പോയതിനു ശേഷം സ്റ്റേജ് ഷോ എന്തൊക്കെയുണ്ട്. ഓർക്കുന്നില്ല, ഓർമ്മ തീരെ ഇല്ലല്ലേ? ഓക്കെ, അത് പിന്നീട് ഓർക്കുമ്പം പറഞ്ഞു പാടിയാൽ മതി.